നമസ്കാരം. യഥോ രാജ തഥോ പ്രജ എന്നൊരു ചൊല്ല് മലയാളത്തിലുണ്ട്. അതായത് രാജാവിന്റെ സ്വഭാവ വൈശിഷ്ട്യങ്ങൾ എങ്ങനെയായിരിക്കും, എന്ത് തരത്തിലുള്ള സംസ്കാരമായിരിക്കും ഒരു രാജാവ് കാണിക്കുക, ഏത് തരത്തിലുള്ള നീതിബോധമായിരിക്കും ഒരു രാജാവ് കാണിക്കുക, അതുപോലെ തന്നെയായിരിക്കും പ്രജകൾ. രാജാവ് നീതിബോധമുള്ളവനാണെങ്കിൽ തീർച്ചയായും പ്രജകൾ സംസ്കാരവും നീതിയും ധർമ്മവും ഉള്ള ആളുകളായിരിക്കും. രാജാവിന് നീതിബോധമില്ലെങ്കിൽ, അധാർമികനായി സഞ്ചരിക്കുന്നവനാണെങ്കിൽ തീർച്ചയായും ആ രാജ്യത്തെ പ്രജകളും അങ്ങനെ തന്നെയായിരിക്കും എന്നുള്ളതാണ് ആ ചൊല്ലിന് അടിസ്ഥാനം. എന്തുകൊണ്ടാണ് ആ ചൊല്ല് ഇപ്പോൾ ഇവിടെ പറയുന്നത് എന്ന് പറഞ്ഞാൽ, 3 വർഷം മുമ്പ് തൃശൂർ കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ നടന്ന നരനായാട്ടിനെ കുറിച്ചാണ്. സുജിത് എന്ന് പറഞ്ഞ ഒരു അമ്പല പൂജാരിയെ പിടിച്ചുകൊണ്ടുപോയി അതീവ ക്രൂരമായി മർദ്ദിക്കുന്ന പോലീസിന്റെ CCTV ദൃശ്യങ്ങൾ തന്നെ പുറത്തു വന്നിരിക്കുന്ന സാഹചര്യത്തിൽ ഈ ചൊല്ല് ഓർത്തു പോയതാണ്. കേരളത്തിന്റെ മുഖ്യമന്ത്രിയും കേരളത്തിന്റെ ആഭ്യന്തരമന്ത്രിയും ഒരാൾ തന്നെയാണ്. യഥോ രാജ തഥോ പ്രജ എന്ന് പറഞ്ഞത് ഇതുകൊണ്ട് തന്നെയാണ്. കാരണം കേരളത്തിലെ ആദ്യത്തെ രാഷ്ട്രീയ കൊലപാതകം എന്ന് വിശേഷിപ്പിക്കുന്ന വാടിക്കൽ രാമകൃഷ്ണൻ കൊലപാതകത്തിലെ പ്രതിയാണ് ഇന്നത്തെ മുഖ്യമന്ത്രിയായ ആഭ്യന്തര വകുപ്പ് മന്ത്രിയായ പിണറായി വിജയൻ എന്നുള്ളതാണ് പരക്കെ കേൾക്കപ്പെടുന്ന ഒരു ശ്രുതി. ഇത് തന്നെയാണ് കണ്ണൂരിലെ പല CPM-കാരും അഭിമാനത്തോടു കൂടി ഇന്നും വിളിച്ചു പറയുന്നത് എന്നൊരു ചൊല്ലുണ്ട്. അത് ശരിയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായും ആഭ്യന്തര വകുപ്പ് മന്ത്രിയായ പിണറായി വിജയന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന പോലീസുകാരും പിണറായി വിജയൻ എന്ന ആഭ്യന്തരമന്ത്രിയുടെ അത്തരത്തിലുള്ള ചില സ്വഭാവ വൈശിഷ്ട്യങ്ങൾ കാണിച്ചിരിക്കും എന്നത് വ്യക്തമാക്കുവാൻ വേണ്ടി മാത്രമാണ് യഥോ രാജ തഥോ പ്രജ എന്നുള്ള ഒരു ചൊല്ല് അല്ലെങ്കിൽ ഒരു ആപ്തവാക്യം ഇവിടെ ഉദ്ധരിച്ചത്. ഇനി വിഷയത്തിലേക്ക് വരാം. 3 വർഷം മുമ്പ് തൃശൂർ കുന്നംകുളം പോലീസ് സ്റ്റേഷനിലെ 5 പോലീസുകാർ ചേർന്ന് ഒരു അമ്പല പൂജാരിയെ പിടിച്ചുകൊണ്ടുപോയി യാതൊരു കാരണവും ഇല്ലാതെ, അതായത് യാതൊരു കുറ്റവും ചെയ്യാതെ ഒരു മനുഷ്യനെ, ഒരു ചെറുപ്പക്കാരനെ മൃഗീയമായി മർദ്ദിക്കുന്നത് പോലീസിന്റെ തന്നെ CCTV ദൃശ്യങ്ങളിൽ നിന്നും കേരളം കണ്ടു. കേരളം കണ്ടു ഞെട്ടിത്തരിച്ചു നിന്ന കാഴ്ചയാണ്. പോലീസിലെ ഗുണ്ടകളെയാണ് ഇതിലൂടെ സമൂഹം കണ്ട് ഞെട്ടിത്തരിച്ചു നിന്നത്. കൊലപാതക കേസിലെ പ്രതികളെ കോടതിയിലേക്ക് വിചാരണയ്ക്ക് കൊണ്ടുപോകുമ്പോൾ അവർക്ക് കള്ളു കുടിക്കുവാൻ കാവൽ നിൽക്കുന്ന, അല്ലെങ്കിൽ അവർക്ക് ചിക്കൻ ബിരിയാണി ഉൾപ്പെടെയുള്ള ടച്ചിങ്സും അച്ചാറും വാങ്ങിച്ചു കൊടുക്കുന്ന പോലീസുകാരെ നാം ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടു. തിരുവനന്തപുരത്ത് ഒരു ദളിത് യുവതിയെ ഒരു പോലീസ് ഓഫീസർ അകാരണമായി പീഡിപ്പിക്കുന്ന കാഴ്ച നാം കണ്ടു. ഇതുപോലെ തന്നെയാണ് ഇപ്പോൾ 3 വർഷം മുൻപ് തൃശൂർ കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ നടന്ന ഈ കേസിനൊരു കൃത്യമായ ദൃശ്യങ്ങൾ പുറത്തു വരുമ്പോൾ, തുമ്പുണ്ടാവുമ്പോൾ, തെളിവുണ്ടാവുമ്പോൾ ആഭ്യന്തര വകുപ്പ് മന്ത്രിയായ പിണറായി വിജയൻ കയ്യും കെട്ടി നോക്കി നിൽക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. 3 വർഷം മുൻപ് നടന്ന ഈ സംഭവത്തിൽ വകുപ്പ് തല അന്വേഷണം നടന്നു. ഈ പോലീസുകാരെ സ്ഥലം മാറ്റിയിട്ടുണ്ട്, അല്ലെങ്കിൽ അവരുടെ 2 ഇൻക്രിമെന്റ് തടഞ്ഞിട്ടുണ്ട് എന്നാണ് ആഭ്യന്തര വകുപ്പിൽ നിന്നും ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. അതായത് കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ നിന്ന് 5-6 കിലോമീറ്റർ ദൂരെയുള്ള അല്ലെങ്കിൽ 10 കിലോമീറ്റർ ദൂരെയുള്ള വിയ്യൂർ പോലീസ് സ്റ്റേഷനിലേക്ക് ഇവരെ മാറ്റി എന്നുള്ളതാണ് ഇവർക്കെതിരെ നടന്ന അച്ചടക്ക നടപടി എന്ന് പറയുമ്പോൾ പോലീസിനും ആഭ്യന്തര വകുപ്പിനും അല്പമെങ്കിലും ഉളുപ്പുണ്ടോ എന്ന് തന്നെയാണ് ഇത്തരം വിവരങ്ങൾ അറിയുമ്പോൾ ചോദിക്കാൻ തോന്നുന്നത്.
ആഭ്യന്തര വകുപ്പ് മന്ത്രിയായ മുഖ്യമന്ത്രി പിണറായി വിജയൻ നിങ്ങൾ ഇതൊന്നും അറിയുന്നില്ലേ എന്ന് നിങ്ങളുടെ മുഖത്ത് നോക്കി ചോദിക്കാൻ ഒരു മാധ്യമം എന്ന രീതിയിൽ ഞങ്ങൾക്ക് പ്രതിബദ്ധതയുണ്ട്. പോലീസ് വകുപ്പിനെ കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രി പോലീസിൽ നടക്കുന്ന ഇത്തരം അഴിഞ്ഞാട്ടങ്ങൾ കാണുന്നില്ലേ? ഗുണ്ടകളുടെ വീട്ടിൽ വിരുന്നിന് പോകുന്ന പോലീസുകാർ ആ വീട്ടിലേക്ക് ഗുണ്ടകൾ അവിടെ സമ്മേളിക്കുന്നുണ്ട് എന്ന് അറിഞ്ഞു ചെന്ന CIനെ കണ്ടു കഴിഞ്ഞപ്പോൾ, അതായത് മറ്റൊരു പോലീസ് ഉദ്യോഗസ്ഥനെ കണ്ടു കഴിഞ്ഞപ്പോൾ അവിടെ ഉണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥരെല്ലാം ഗുണ്ടയുടെ കുളിമുറിയിൽ ഓടി ഒളിച്ച കഥകൾ ഈ കഴിഞ്ഞ ഇടയാണ് കേരളം കേട്ടത്, ലജ്ജിച്ച് തല താഴ്ത്തി നിന്നത്. കേരളത്തിലെ പോലീസുകാരും അറിയപ്പെടുന്ന ഗുണ്ടകളും തമ്മിൽ അവിശുദ്ധ ബന്ധമുണ്ട് എന്ന് തന്നെയാണ് ഇതിലൂടെ വെളിവായത്. എന്നിട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ, ആഭ്യന്തര വകുപ്പ് മന്ത്രി കൂടിയായ പിണറായി വിജയൻ ഇവർക്കെതിരെ എന്ത് നടപടിയെടുത്തു? ഒന്നും തന്നെ ഉണ്ടായില്ല. പാവപ്പെട്ട ഒരു അമ്പല പൂജാരിയെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു കൊണ്ടുപോയി അകാരണമായി പീഡിപ്പിച്ച 5 പോലീസുകാർ ഇപ്പോഴും സർവീസിൽ തുടരുന്നു എന്നുള്ളത് ആഭ്യന്തര വകുപ്പിന്റെ വലിയ വീഴ്ചയാണ്. പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയുടെയും ആഭ്യന്തര വകുപ്പ് മന്ത്രിയുടെയും കെടുകാര്യസ്ഥതയാണ്. അറിഞ്ഞിടത്തോളം ഇവരിൽ പലരും, അതായത് ഈ സുജിത്ത് എന്ന കോൺഗ്രസ്സുകാരൻ കൂടിയായ ഈ അമ്പലത്തിലെ പൂജാരിയെ മർദ്ദിച്ച പോലീസുകാർ മിക്കവാറും ആളുകൾ ഇടതുപക്ഷ ചിന്താഗതിക്കാരാണ്, CPM-ന്റെയും DYFIയുടെയും പ്രവർത്തകരാണ് എന്നുള്ളതാണ് അന്വേഷണത്തിൽ നിന്നും തിരിച്ചറിഞ്ഞത്. ഇനിയിപ്പോൾ അങ്ങനെ അല്ലെങ്കിൽ പോലും പോലീസുകാർ നടത്തിയ ഈ നരനായാട്ടിന് എന്ത് തരത്തിലാണ് മുഖ്യമന്ത്രി ന്യായീകരിക്കുന്നത്? ഒരു നിമിഷം പോലും മുഖ്യമന്ത്രിക്ക് ആഭ്യന്തരമന്ത്രിയുടെ കസേരയിലിരുന്ന് ഭരിക്കാൻ യാതൊരു തരത്തിലും യോഗ്യതയില്ല എന്ന് തന്നെയാണ് ഈ ദൃശ്യങ്ങൾ പുറത്തു വന്നപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ അടക്കമുള്ള മീഡിയകളിൽ വന്നുകൊണ്ട് ആളുകൾ പൊങ്കാലയിടുന്നത്. 3 വർഷം മുൻപ് നടന്ന പോലീസ് സ്റ്റേഷനിൽ നടന്ന ഈ അതിക്രൂരമായ മർദ്ദനം, കുനിച്ചു നിർത്തി കൂമ്പിനിടിച്ച് ഒരു മനുഷ്യന്റെ സകല നാഡീഞരമ്പുകളും തളർത്തിക്കളയുന്ന, ജീവിതത്തിൽ ഒരിക്കലും അവൻ എഴുന്നേറ്റ് നടക്കാൻ പാടില്ല എന്നുള്ള ഉദ്ദേശത്തോടു കൂടി മർദ്ദിച്ച ഈ പോലീസുകാർ നടത്തിയ മർദ്ദനങ്ങൾ അത്രയും 3 വർഷത്തിന് മുമ്പായിരുന്നു എന്ന് പറയുമ്പോൾ ഇന്നിപ്പോൾ ഒടുവിൽ നിയമ പോരാട്ടത്തിനൊടുവിലാണ് പോലീസിന്റെ തന്നെ കൺട്രോൾ റൂമിൽ നിന്നും ഈ CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. കുന്നംകുളം പോലീസ് സ്റ്റേഷനിലുണ്ടായ മർദ്ദനത്തിന്റെ CCTV ദൃശ്യങ്ങൾ അത്രയും ആ പോലീസുകാർ, മർദ്ദനം നടത്തിയ പോലീസുകാർ നശിപ്പിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ നിരന്തരമായ നിയമ പോരാട്ടത്തിനൊടുവിൽ സുജിത്തിന് ഈ CCTV ദൃശ്യങ്ങൾ പോലീസിന്റെ തന്നെ കൺട്രോൾ റൂമിൽ നിന്ന് കിട്ടുകയായിരുന്നു. മറ്റാരെങ്കിലുമാണ് ഈ ദൃശ്യങ്ങൾ കാണിച്ചതെങ്കിൽ അത് കളവാണ്, അല്ലെങ്കിൽ AI നിർമ്മിതിയാണ് എന്നൊക്കെ പറഞ്ഞ് ഒരുപക്ഷെ പോലീസിന് തടിതപ്പാൻ സാധിക്കുമായിരുന്നു. എവിടെയാണ് 3 വർഷം മുൻപ് ഇത്തരത്തിലൊരു ക്രൂരമർദ്ദനം പോലീസ് സ്റ്റേഷനിൽ നടന്നിട്ട് DIGയും DGPയും എന്ത് തരത്തിലുള്ള വകുപ്പ് തല നടപടികളാണ് ഈ പോലീസുകാർക്കെതിരെ നടത്തത്? കൊലപാതക ശ്രമം തന്നെയാണ് ഈ പോലീസുകാർ നടത്തിയിരിക്കുന്നത്. അതായത് BNS act പ്രകാരം 150, 323, 117 എന്നുള്ള വകുപ്പുകളെല്ലാം ചേർക്കാൻ സാധിക്കും എന്ന് തന്നെയാണ് നിയമവൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. BNS പ്രകാരം 109 വകുപ്പ് കൊലപാതക ശ്രമം തന്നെയാണ് ഈ പോലീസുകാർ നടത്തിയിരിക്കുന്നത്. ഒരു കാരണവശാലും പോലീസ് സേനയിൽ ഇവരെ വച്ചുകൊണ്ടിരിക്കാൻ ഇവർ യോഗ്യരല്ല. സാധാരണ ജനത്തിന്റെ സ്വത്തിനും ജീവനും സംരക്ഷണം നൽകേണ്ട, ക്രമസമാധാനം പാലിക്കേണ്ട ക്രമസമാധാന പാലകർ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഈ പോലീസുകാർ തന്നെ ആഭ്യന്തര വകുപ്പിനും ക്രമസമാധാന പാലനത്തിനും തലവേദന ഉണ്ടാക്കിയിരിക്കുന്നു, നാണക്കേടുണ്ടാക്കിയിരിക്കുന്നു. ഇത് ഒരു കാരണവശാലും സഹിക്കത്തക്കതല്ല. 3 വർഷം മുൻപ് നടന്ന ഈ സംഭവത്തെക്കുറിച്ച് കേരളത്തിന്റെ DGP എന്തുകൊണ്ടാണ് ആഭ്യന്തര വകുപ്പ് മന്ത്രിയായ പോലീസിന് ഇതേക്കുറിച്ച് കൃത്യമായ വിവരങ്ങൾ നൽകാതിരുന്നത്? അതോ DGP ഇത്തരം വിവരങ്ങൾ നൽകിയിട്ടും മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്റെ പാർട്ടിക്കാരെ പോലീസിൽ ഇതുപോലെ സംരക്ഷിച്ചു നിർത്തുകയായിരുന്നു എന്നുള്ള സംശയം കൂടി ഇപ്പോൾ പൊതുജനത്തിനുണ്ട്. ഇതിന് മുഖ്യമന്ത്രി, ആഭ്യന്തര വകുപ്പ് മന്ത്രി മറുപടി പറയണം എന്ന് തന്നെയാണ് ജനങ്ങൾ ആവശ്യപ്പെടുന്നത്. ഇത്തരം ക്രിമിനൽ സ്വഭാവമുള്ള ഗുണ്ടാ ആളുകളെ, ഗുണ്ടാ സ്വഭാവമുള്ള പോലീസുകാരെ എന്തിനാണ് മുഖ്യമന്ത്രി ഇങ്ങനെ സേനയിൽ വച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ള ചോദ്യം എമ്പാടും ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നു. യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകനായ ഒരാൾക്ക് പോലീസ് സ്റ്റേഷനിൽ ഇതാണ് അനുഭവമെങ്കിൽ, അമ്പലത്തിലെ പൂജാരിയായ സുജിത്ത് യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ് ആയിരുന്നു. അത്തരം ഒരാൾക്ക് പോലീസ് സ്റ്റേഷനിൽ ഇത്തരം ഒരു അനുഭവം ഉണ്ടാകുമ്പോൾ സാധാരണക്കാരനായ ഒരാളെ പോലീസ് എങ്ങനെ കൈകാര്യം ചെയ്യും എന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയും. പോലീസ് സ്റ്റേഷനിൽ എത്തുമ്പോൾ പോലീസുകാരുടെ മാനസികാവസ്ഥയ്ക്ക് അനുസരിച്ചാണ് അവർ സാധാരണ ജനങ്ങളോട് പെരുമാറുന്നത്, ക്രൂരമായ മർദ്ദനത്തിന് ഇരയാക്കുന്നത്. ഇവരെ എങ്ങനെയാണ് ജനമൈത്രി പോലീസ് എന്ന് വിശേഷിപ്പിക്കാൻ സാധിക്കുക? ഒരു കാരണവശാലും ഈ മർദ്ദനത്തിൽ പങ്കെടുത്ത പോലീസുകാരെ സേനയിൽ വച്ചുകൊണ്ടിരിക്കാൻ പാടില്ല. ഒരു നിമിഷം പോലും കളയാതെ ഇവരെ സേനയിൽ നിന്ന് ഡിസ്മിസ് ചെയ്യണം, അല്ലെങ്കിൽ പിരിച്ചുവിടണം എന്ന് തന്നെയാണ് ഇപ്പോൾ ജനങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ വന്നുകൊണ്ട് ആഭ്യന്തര വകുപ്പ് മന്ത്രിയായ മുഖ്യമന്ത്രിക്കെതിരെ പരാതി ഉയർത്തുന്നത്, അല്ല എന്നുണ്ടെങ്കിൽ പൊങ്കാല ഇട്ടുകൊണ്ടിരിക്കുന്നത്. മുഖ്യമന്ത്രി കണ്ണടച്ചിരുട്ടാക്കിക്കൊണ്ട് ആഭ്യന്തര വകുപ്പ് മന്ത്രിയുടെ കസേരയിൽ ഭരണം നടത്തുകയാണ് എന്നാണ് പ്രതിപക്ഷവും ഇപ്പോൾ സൂചിപ്പിക്കുന്നത്. 3 വർഷം മുൻപ് നടന്ന ഈ സംഭവത്തിൽ പങ്കാളികളായ എല്ലാ പോലീസുകാരും ഇപ്പോഴും സർവീസിൽ തുടരുന്നു. 5 പോലീസുകാരും സർവീസിലുണ്ട്. ഒരാൾ മാത്രം മറ്റൊരു സർവീസിൽ തുടരുന്നുണ്ടെങ്കിലും അയാളും സർക്കാർ സർവീസിൽ തന്നെ ജോലി ചെയ്യുന്നു എന്നുള്ള ഞെട്ടിക്കുന്ന വിവരങ്ങൾ തന്നെയാണ് പുറത്തു വരുന്നത്. എങ്ങനെയാണ് ജനമൈത്രി പോലീസ് എന്ന് ഇവരെ വിളിക്കാൻ സാധിക്കുക? കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് സുതാര്യമാണ്, ജനങ്ങൾ പോലീസുമായി കൂടുതൽ അടുത്ത ബന്ധം പുലർത്തുന്നു, മൃദുവായ സമീപനം, ദൃഢമായ തീരുമാനങ്ങൾ എന്നൊക്കെ പറയുമ്പോൾ പോലീസ് എവിടെയാണ്, എന്ത് തരത്തിലുള്ള ക്രമസമാധാനമാണ് പുലർത്തുന്നത് എന്നുള്ളതിന്റെ ഏറ്റവും പുതിയ ദൃഷ്ടാന്തം തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഈ CCTV ദൃശ്യങ്ങൾ. കേരളത്തിൽ നല്ല രീതിയിൽ ജോലി ചെയ്യുന്ന പോലീസുകാർക്ക് വരെ അപമാനമുണ്ടാക്കുന്ന ഇത്തരം പോലീസുകാരെ സേനയിൽ വച്ചുകൊണ്ടിരിക്കുന്നത് നല്ല പോലീസുകാർക്ക് വരെ അപമാനം തന്നെയാണ്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, ബഹുമാനപ്പെട്ട ആഭ്യന്തര വകുപ്പ് മന്ത്രി ഈ പോലീസുകാരെ പിരിച്ചുവിടാതെ വീണ്ടും സർവീസിൽ നിർത്തുകയാണെങ്കിൽ അവർ നിങ്ങളുടെ രക്ഷാപ്രവർത്തനം നടത്തുവാൻ മാത്രം യോഗ്യതയുള്ള പോലീസുകാരാണ് എന്ന് ജനം വിധിയെഴുതും. മുഖ്യമന്ത്രിയും മന്ത്രിമാരും കേരളത്തിലെമ്പാടും ഒരു വണ്ടിയും വിളിച്ചുകൊണ്ട് നവകേരള യാത്ര നടത്തിയപ്പോൾ ആ നവകേരള യാത്രയ്ക്ക് കരിങ്കൊടി പ്രതിഷേധവുമായി എത്തിയ യൂത്ത് കോൺഗ്രസ്കാരെയും KSUക്കാരെയും കയ്യിൽ കിട്ടിയ ആയുധങ്ങളെല്ലാം എടുത്തുകൊണ്ട്, അല്ലെങ്കിൽ പൂച്ചട്ടിയും ചെടിച്ചട്ടിയും എടുത്ത് അവരുടെ തല തല്ലിപ്പൊളിച്ച്, വലിയ മുളവടി കൊണ്ട് അവരുടെ തല തല്ലിപ്പൊളിച്ച് നിങ്ങളുടെ പോലീസുകാർ ഉൾപ്പെടെയുള്ള ക്രിമിനൽ സ്വഭാവമുള്ള പോലീസിന്റെ മറ്റൊരു പ്രതിരൂപമാണ് കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ 3 വർഷങ്ങൾക്ക് മുമ്പ് സുജിത് എന്ന് പറഞ്ഞ അമ്പലപൂജാരിയുടെ ദേഹമാസകലം ഇടിച്ച് ചതച്ച് നുറുക്കിവിട്ടത്. ഇതിന് ആഭ്യന്തര വകുപ്പ് മന്ത്രിയായി പിണറായി വിജയൻ എന്ത് പറയും? പലപ്പോഴും പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രി സംസാരിക്കുമ്പോഴെല്ലാം കേൾക്കാറുണ്ട്, ഊരിപ്പിടിച്ച വാളുകൾക്കിടയിലൂടെ നടന്നവനാണ് ഞാൻ, പോലീസിന്റെ കൊടും പീഡനങ്ങൾ സഹിച്ച മനുഷ്യനാണ് ഞാൻ. അങ്ങനെയെങ്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അറിയാമല്ലോ, പോലീസ് കസ്റ്റഡിയിൽ ഒരാൾ പീഡിപ്പിക്കപ്പെട്ടാൽ അതിന്റെ വേദന എന്തായിരിക്കും എന്നുള്ളത്. ആഭ്യന്തര വകുപ്പ് മന്ത്രി കൂടിയായ മുഖ്യമന്ത്രിക്ക് എന്തുകൊണ്ടാണ് സുജിത് എന്ന് പറയുന്ന നിരപരാധിയായ ഈ പൂജാരിയുടെ വേദന മനസ്സിലാക്കാൻ കഴിയാത്തത്? എന്തുകൊണ്ടാണ് ആ പൂജാരിയെ മർദ്ദിച്ച, യാതൊരു കേസ് പോലുമില്ലാതെ പോലീസ് സ്റ്റേഷൻ പോലീസുകാർ അകാരണമായി പിടിച്ചുകൊണ്ടുപോയി കസ്റ്റഡിയിൽ വെച്ച് മർദ്ദിച്ച പോലീസുകാർക്കെതിരെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയായ പിണറായി വിജയൻ നടപടിയെടുക്കാത്തത്? പോലീസുകാരെ സാറേ സാറേ എന്ന് മാത്രം അഭിസംബോധന ചെയ്യുന്ന ജനം ഇനി അതിലൊരു അക്ഷരം മാറ്റി പോലീസിനെ വിളിക്കുന്ന കാലഘട്ടത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു. ഇതാണ് ഉണ്ടാകുന്നത്. നല്ല രീതിയിൽ ജോലി ചെയ്യുന്ന ബഹുഭൂരിപക്ഷം പോലീസിന് കൂടി ഇത്തരത്തിലുള്ള പുഴുക്കുത്തുകൾ അപമാനകരം തന്നെയാണ്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, ആഭ്യന്തര വകുപ്പ് മന്ത്രി ഈ കേസിൽ ഉൾപ്പെട്ടിട്ടുള്ള സകല പോലീസുകാരെയും പിരിച്ചുവിടണം. സേനയിൽ ഒരു കാരണവശാലും ഇവർ വച്ചുകൊണ്ടിരിക്കരുത് എന്ന് തന്നെയാണ് സാധാരണക്കാരായ ആളുകൾ ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വന്ന് മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. മുഖ്യമന്ത്രി ഈ ആവശ്യം നിരാകരിക്കുകയാണെങ്കിൽ തീർച്ചയായും മുഖ്യമന്ത്രിയുടെ രക്ഷാപ്രവർത്തക സംഘത്തിൽ ഇവരെ ഉൾപ്പെടുത്താം. അത് തന്നെയാണ് ഏറ്റവും നല്ല മാർഗം. എന്തായാലും മുഖ്യമന്ത്രി കാണിക്കുന്ന ഈ കെടുകാര്യസ്ഥത, അല്ലെങ്കിൽ ആഭ്യന്തര വകുപ്പ് മന്ത്രി എന്ന രീതിയിൽ മുഖ്യമന്ത്രി കണ്ണടച്ചിരുട്ടാക്കാൻ ശ്രമിക്കുമ്പോൾ സാധാരണ മനുഷ്യർക്ക് പോലീസ് സ്റ്റേഷനിൽ ഒരു കാരണവശാലും നീതി കിട്ടില്ല എന്നുള്ളതാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. സത്വരമായ നടപടികൾ ഇക്കാര്യത്തിൽ ഉണ്ടാകും. മുഖ്യമന്ത്രി CPM-കാരായാലും DYFI-കാരായാലും കുറ്റം ചെയ്ത പോലീസുകാരെ സേനയിൽ നിന്ന് പിരിച്ചുവിടണം. സുജിത്തിനെ അതിക്രൂരമായി മർദ്ദിച്ച ഈ പോലീസുകാരെ ഒരു കാരണവശാലും സേനയിൽ വെച്ചുകൊണ്ടിരിക്കില്ല എന്ന് നമുക്ക് വിശ്വസിക്കാം. തുടർ നടപടികൾ ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കാം.